നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളത്തിൽ അടുത്തതായി റിലീസ് ചെയ്യാൻ പോകുന്ന മറ്റൊരു വലിയ ചിത്രമാണ് aadujeevitham എന്ന് പറയുന്ന സിനിമ. aadujeevitham എന്ന് പറയുന്നത് prithviraj എന്ന് പറയുന്ന നടൻ്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും മികച്ച അഭിനയ മുഹൂർത്തങ്ങളുള്ള ഒരു സിനിമയായിരിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതിൻ്റെ ട്രെയിലറുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് ട്രെയിലറുകൾ സൂചിപ്പിക്കുന്നത് അത് തന്നെയാണ്. അതുപോലെ തന്നെ അതിൻ്റെ അതിൻ്റേതായി പുറത്തു വന്ന ഫോട്ടോസും കാര്യങ്ങളുമെല്ലാം തന്നെ അത് തന്നെ സൂചിപ്പിക്കുന്നു. മലയാള സിനിമയിലെ തന്നെ ഒരു അത്ഭുത സിനിമയായി മാറാനായി ഒരുങ്ങുകയാണ് aadujeevitham എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ അതിൻ്റെ ഓഡിയോ ലോഞ്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. prithviraj നായകനായി വരുന്ന ആ ചിത്രത്തിൻ്റെ ഓഡിയോ ലോഞ്ചിനും വളരെയധികം പ്രാധാന്യമുണ്ട്. ആ ഓഡിയോ ലോഞ്ചിലേക്ക് ഇപ്പോൾ mohanlal കൂടി എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. അദ്ദേഹം വരുന്നതിൻ്റെയും അവിടെ നിൽക്കുന്നതിൻ്റെയും എല്ലാം തന്നെ വിഷ്വൽസ് ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. അത് ഫാൻസുകാർക്കിടയിൽ വലിയ കാര്യമായി തന്നെ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഹിറ്റായിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഈ ചിത്രത്തിൻ്റെ ഓഡിയോ ലോഞ്ചിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അത് വേറെയൊന്നുമല്ല, ഈ സിനിമയ്ക്ക് സംവിധ സംഗീത സംവിധാനം ഒരുക്കുന്നത് ഓസ്കാർ വിന്നറായിട്ടുള്ള എ ആർ റഹ്മാനാണ് എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു പ്രത്യേകത. എ ആർ റഹ്മാൻ മലയാളത്തിൽ ചെയ്യുന്ന വെറും മൂന്നാമത്തെ ചിത്രം മാത്രമാണിത്. അദ്ദേഹത്തിൻ്റെ കരിയറിലെ രണ്ടാമത്തെ ചിത്രം ഒരു മലയാള ചിത്രമായിരുന്നു യോധ എന്ന് പറയുന്ന സിനിമ. എന്നാൽ അതിലെ പാട്ടുകളെല്ലാം തന്നെ വലിയ ഹിറ്റായി മാറിയിട്ടും അദ്ദേഹം പിന്നീട് പത്തിരുപത് വർഷങ്ങൾക്ക് ശേഷമാണ്, ഓൾമോസ്റ്റ് മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നീട് മലയൻകുഞ്ഞ് എന്ന് പറയുന്ന ചിത്രത്തിലൂടെ വീണ്ടും മലയാളത്തിലേക്ക് തിരിച്ചു വരുന്നത്. ഇപ്പോൾ ആടുജീവിതത്തിലൂടെ വീണ്ടും അദ്ദേഹത്തിന് സംഗീതം മലയാളികൾക്ക് ആസ്വദിക്കാനായി അവസരമൊരുങ്ങുകയാണ്. എന്ത് തന്നെയായാലും ഈ ഒരു ചിത്രം prithvirajിൻ്റെ കരിയറിലെ അദ്ദേഹം ഒരു പാൻ ഇന്ത്യൻ ആക്ടറായി മാറാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ ഈ ഒരു ചിത്രം അദ്ദേഹത്തിൻ്റെ കരിയറിലെ വലിയ ഒരു ടേണിംഗ് പോയിന്റായി മാറുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. പ്രത്യേകിച്ച് ഇതിൻ്റെ സംവിധായകൻ ബ്ലെസ്സിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ടെക്നിക്കൽ സൈഡിൽ നമുക്ക് ഒരു സംശയത്തിൻ്റെയും ആവശ്യമില്ലാത്ത രീതിയിൽ തന്നെ അത് മികച്ചതായി അദ്ദേഹം മാറ്റും. ഇനി നോക്കേണ്ടത് ഈ ഒരു സിനിമ പ്രേക്ഷകരെ എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതാണ്. ആ ഒരു പുസ്തകം വലിയ ഒരു ഹിറ്റായി മാറിയത് കൊണ്ട് തന്നെ ഇത് വായിച്ചിട്ടുള്ള ആളുകൾ ഒരിക്കലെങ്കിലും ഈ ചിത്രം നേരിൽ കാണണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യും. കാത്തിരിക്കാം വലിയൊരു ഹിറ്റിലേക്ക്.